തൊഴിലാളി സമരങ്ങളെയും അവകാശ സമരങ്ങളെയും സഹിഷ്ണുതയോടെ കണ്ട് രാഷ്ട്രീയമായി എതിർപ്പുണ്ടെങ്കിലും ആ സമരങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പാരമ്പര്യമാണ് കേരളത്തിന് ഏത് ഗവൺമെന്റ് ഭരിക്കുമ്പോഴും ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ കാണുന്നത് അതല്ല. സമരങ്ങളെ അസഹിഷ്ണുതയോടെ കാണുന്ന ഒരു സർക്കാർ, അതും ഏറ്റവും ന്യായമായിട്ടുള്ള അടിസ്ഥാനപരമായി ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ സമരങ്ങളെ പോലും അസഹിഷ്ണുതയോടെ കാണുന്ന സർക്കാർ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് പറയുന്നത് തീർത്തും വിരോധാഭാസമാണ്, ആശ്ചര്യമുണ്ടാക്കുന്നതാണ്.
ഇവിടെ ഇപ്പോ അല്പസമയം മുമ്പ് അങ്ങ് അവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, കൊടി നോക്കിയല്ല വിഷയങ്ങളിൽ ഇടപെടുന്നത് കോൺഗ്രസ് എന്ന് പറഞ്ഞു. I N T U സിന്റെ നിലപാട് ദിവസങ്ങളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നത് സെൽഫി പോയിന്റ് ആണെന്നാണ് I N T U സിയുടെ ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിലിപ്പോഴും ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്.
അങ്ങനെ അത് ഞാൻ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, വീണ്ടും പറയുന്നു, ജനകീയ സമരങ്ങളെ പിന്തുണക്കുക, അതിന്റെ ന്യായമായ ആവശ്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് പിന്തുണക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നിലപാട്. ആര് സമരം ചെയ്യുന്നുള്ളതല്ല, അത് ഉന്നയിക്കുന്ന കോസ് പാവപ്പെട്ടവർക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുമാണെങ്കിൽ കോൺഗ്രസ് അതിന്റെ മുന്നാലെ നിൽക്കും. I N T U C president എന്തു പറഞ്ഞു എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് I N T U C president മനസ്സിലാക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നിലപാടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ നിലപാട് അവർ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. I N T U സിക്ക് ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം. പക്ഷേ പാർട്ടിയും ഈ നാടും ഒരു തീരുമാനമെടുക്കുമ്പോൾ നാടിന്റെ വികാരത്തിനെതിരെ നീങ്ങുകയല്ല, തൊഴിലാളി താല്പര്യത്തിന്റെ പേരിലാണെങ്കിൽ പോലും ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അവരോട് ഉപദേശിക്കാനുള്ളത്.
പി പി ദിവ്യയുടെ മുൻ എ ഡി എമ്മിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പി പി കുറ്റപത്രം അല്പം മുമ്പ് കോടതി കൊടുക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എ ഡി എമ്മിന്റെ ആത്മഹത്യക്ക് കാരണം പി പി ദിവ്യ അവിടെ പോയതും സംസാരിച്ചതുമാണ് എന്ന് പോലീസും സമ്മതിച്ചുകൊണ്ടാണ് കുറ്റപത്രം കൊടുക്കാൻ പോകുന്നത്. അതിനെങ്ങനെയാ കാണുന്നത്?
ഇത് എന്താണ് കുറ്റപത്രത്തിൽ വരുന്നതെന്ന് എനിക്കറിയാതെ എനിക്ക് പറയാൻ പറ്റില്ല, ഇപ്പൊ വാർത്തകളേ ഉള്ളൂ. പക്ഷേ പക്ഷേ കുറ്റപത്രം വന്നിട്ട് അക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാം. പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് വന്നല്ലോ ആദ്യം. ഈ സർക്കാർ നിയന്ത്രിക്കുന്ന തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു റിപ്പോർട്ട് വന്നല്ലോ. അക്കാര്യത്തിൽ അദ്ദേഹത്തെ മാനസികമായിട്ട് വളരെയേറെ വേദനിപ്പിച്ച പരാമർശങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അത് വളരെ വ്യക്തമല്ലേ? ആരാണ് ആ കാര്യത്തിൽ ആ എ ഡി എമ്മിന്റെ മരണത്തിൽ ഉത്തരവാദി ആരാണെന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ? അക്കാര്യത്തിൽ എന്തിനാ വേറൊരു സർട്ടിഫിക്കറ്റ്? കുറ്റപത്രം നമുക്ക് വരട്ടെ, കുറ്റപത്രം കാണുമ്പോൾ അതിനെക്കുറിച്ച് പറയാം.
കെ സി, നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ടോ നേതൃത്വം?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, പ്രഖ്യാപിക്കട്ടെ,
ഈ മുൻകാലത്തെ ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ അതിവേഗം വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപനം നടത്താൻ കഴിയുമോ?
ഒരു സംശയമില്ല. കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും വളരെ സജ്ജമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും കാലതാമസവും ഉണ്ടാവുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കേന്ദ്രത്തിൽ അങ്ങ് നേരിട്ട് തന്നെ ഈ വിഷയം ആവശ്യപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കൃത്യമായൊരു മറുപടി
അല്ല, അതിനകത്ത് എനിക്ക് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ വളരെയേറെ സംശയം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടെ ഉന്നയിച്ചു. ഏറ്റവും ശക്തമായി ആശാവർക്കർമാരെ ഇന്ന് ഇവരെ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടാത്ത വണ്ണം ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാക്കി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ വിഷയം മാറ്റിക്കഴിഞ്ഞപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വളരെ ആശയമുണ്ടാക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം ഫ്ലോർ ഓഫ് the ഹൌസിൽ ഉറപ്പ് തന്ന അഷുറൻസ് ഉണ്ട് മന്ത്രിയുടെ. പക്ഷെ അതിനുശേഷം ഞാൻ ഒരു ഉപചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്. എനിക്ക് ലോക്സഭയിൽ അവസരം കിട്ടിയപ്പോൾ ഒരു ഉപചോദ്യം ചോദിച്ചു. അതും ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ തന്നെയായിരുന്നു ചോദിച്ചത്. പക്ഷെ അദ്ദേഹം ഇത് വിഷയവുമായി ബന്ധപ്പെട്ടല്ല പറഞ്ഞു ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. പിന്നീട് പലവട്ടം അദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് ചോദിച്ചപ്പോൾ ആ അദ്ദേഹത്തിന് ആ അപ്പോയിന്റ്മെന്റ് അദ്ദേഹം എന്നോട് പറഞ്ഞു ചേംബറിൽ വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ചേംബറിൽ പോയപ്പോൾ അദ്ദേഹം കണ്ടില്ല. അപ്പൊ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അഷൂറൻസ് ഉണ്ട്. ആ അഷൂറൻസ് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും.
ഇതിൽ ഈ കേന്ദ്രത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സമരപരിപാടി ആലോചിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം സമരത്തിലേക്ക് പോകുന്നത്?
അല്ല, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കാര്യങ്ങൾ ഇത് ആരാ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏജൻസി? ആശാവർക്കർമാരെ നിശ്ചയിക്കുന്ന ആരാണ്? ആരാണ് അവർക്ക് ജോലി കൊടുക്കുന്നത്? ഓഫ് കോഴ്സ് ഇത് കേന്ദ്ര സ്കീമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എല്ലാ കേന്ദ്ര സ്കീമുകളും ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏജൻസികൾ സംസ്ഥാന സർക്കാരുകളാണ്. ആശാവർക്കർമാരെ സെലക്ട് ചെയ്യുന്നത് അത് കേന്ദ്രം ഇടപെടുന്നില്ല. ആശാവർക്കർമാർക്ക് ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്, അവരുടെ സ്ഥലം മാറ്റം തീരുമാനിക്കുന്നത്, അവരുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം തീരുമാനിക്കും. അപ്പൊ അവരുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞ ഏതാണ്? സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. എൻ ആർ എച്ച് എം കൊടുക്കുന്ന എൻ എച്ച് എം കൊടുക്കുന്ന തുകയിൽ നിന്നും ആശാവർക്കർ എന്താ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം പോണ്ടിച്ചേരി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, തെലങ്കാന ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു, കർണാടകത്തിൽ നേരത്തെ തന്നെ ബഡ്ജറ്റിന് മുമ്പ് തന്നെ കൂട്ടിയിട്ടുണ്ട്, പതിനായിരം രൂപയെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചെയ്യാമെങ്കിൽ കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല?
കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കേന്ദ്രത്തിനായിരിക്കില്ലേ ഇവരെ കൂടുതൽ സഹായിക്കാൻ കഴിയുക?
കേന്ദ്രം സഹായിക്കണമെന്ന് ഞങ്ങൾ ആയിരം വട്ടം ആവശ്യപ്പെടും. പക്ഷെ സംസ്ഥാനം മാതൃക കാണിക്കണം. ഈ സമരം ന്യായമാണ് ആശാവർക്കർമാർ ഉന്നയിക്കുന്നത്. ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി ഇതാ ഞങ്ങൾ ഇത്രയും കാലം തുക കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു, ഈ തുകയുടെ ഒരു ഭാഗം കേന്ദ്രവും കൂടെ തരണം എന്ന് ആവശ്യപ്പെട്ടാൽ ആ ആവശ്യത്തിന് പിന്നാകെ ഞങ്ങൾ ഒന്നിച്ച് പാറ പോലെ സർക്കാർ സർക്കാരിന് പിന്നിൽ നിൽക്കാം. പക്ഷെ ആ ആത്മാർത്ഥത കാണിക്കുന്നതിന് പകരം ഈ സമരത്തെ അധിക്ഷേപിക്കുകയാണോ ഗവൺമെന്റ് ചെയ്യേണ്ടത്? അധിക്ഷേപിക്കുകയാണോ വേണ്ടത്? പാട്ടപിരിവുകാരുടെ സമരമാണെന്ന് പറയുകയാണോ വേണ്ടത്? അപമാനിക്കുകയാണോ വേണ്ടത്? അവ ഈ സമരത്തിന്റെ ആവശ്യം അവർ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്, ഇതാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, കേന്ദ്രത്തോട് ഞങ്ങൾ ഇത് ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്നു, നിങ്ങളെ കൂടെ നിൽക്കുന്ന ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ഞങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണ്. അതല്ലല്ലോ ചെയ്യുന്നത് ഇവിടെ. ഈ സമരത്തെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ അത് സർക്കാരിന്റെ ഈ സമരത്തോടുള്ള അസഹിഷ്ണുതയാണ് കാണിക്കുന്നത്. ഓക്കെ. അല്ല, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇപ്പൊ ഈ സംഘപരിവാര അസഹിഷ്ണുത സിനിമകൾക്ക് നേരെയും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ
ചോദിക്കാണ്ടിരിക്കുക.
ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു. ഈ സിനിമകളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നതിന്റെ പരമാവധി അധിക്ഷേപിച്ച സിനിമകളാണ്. അത് ബി ജെ പി അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ ആ സിനിമകളെ സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തത്. സിനിമകളുടെ കണ്ടന്റിനെ കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ആളല്ല. സിനിമകൾ എല്ലാ കാലത്തും വർത്തമാനകാല രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട് സിനിമകൾ. അതിനാണ് സിനിമകൾ ഉണ്ടാകുന്നത്. വർത്തമാനകാല രാഷ്ട്രീയം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില പാർട്ടികൾക്ക് അനുകൂലമാവും, ചിലപ്പോൾ ചില പാർട്ടികൾക്ക് എതിരാവും. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇന്നലെ സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപിതമായ വിധി ഉണ്ടായിട്ടുണ്ട് ഈ ദിവസം തന്നെ. ഇമ്രാൻ പ്രതാപഗിരിയുടെ കേസിൽ അദ്ദേഹം ഒരു കവിത എഴുതിയതിന്റെ പേരിൽ ഗുജറാത്ത് ഹൈക്കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തോട് കേസെടുക്കാൻ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അഭിപ്രായ പ്രകടനത്തിൽ പോലും സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥമെന്നാണ് ആ ചോദ്യം സുപ്രീം കോടതി ചോദിച്ചത്. മനുഷ്യ ജീവിതത്തിന് എന്താ അർത്ഥം? അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അവകാശം വേണമെന്ന് സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലം ഇതുമായി കൂട്ടി വായിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ സിനിമയുടെ പ്രൊമോട്ടറോ എതിരാളികളോ അല്ല. പക്ഷേ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവരെ വാഴ്ത്തുകയും തങ്ങൾക്ക് വിമർശനം, അതിൽ കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല സിനിമ, മറ്റു പാർട്ടികളും വിമർശിക്കും. അപ്പൊ തങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ മാത്രം അസഹിഷ്ണുതയോടെ കാണുന്നത് ശരിയാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്.